താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. രാത്രിയായി നന്ദ, ഉമ്മോക്കട്ടെ. അവന്റെ കണ്ണുകൾ ശരിക്കും മിഴിയുന്ന പോലുമില്ല. പക്ഷേ മുഖത്ത് വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. അവന്റെ അടഞ്ഞു പോകുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ അവനോട് ചേർന്നിരുന്നു. വാ. അവന്റെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടിലേക്ക് നോക്കി അവൾ ആർദ്രമായി പറഞ്ഞു. അജു അടർന്നു മാറിയ ചുണ്ടിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവന്റെ ചുണ്ടുകൾ അവയിൽ അമർന്നിരുന്നു. ഒരു നിമിഷം അവിടെ ആ ചുണ്ടുകൾ അമർത്തി വെച്ച ശേഷം അവൻ പതിയെ അവളുടെ മേൽ ചുണ്ട് വായിലാക്കി. നുണഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവന്റെ വായിൽ നിന്ന് അവളുടെ ചുണ്ട് പുറത്തേക്ക് വന്നു. വീണ്ടും അവൻ അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞു. നുണഞ്ഞു വലിക്കാൻ അവന് കഴിയുന്നില്ല. അവളുടെ ചുണ്ടുകൾ അവന്റെ ചുണ്ടുകൾക്കിടയിൽ നിന്ന് പുറത്തേക്ക് വന്നു. വീണ്ടും അവൻ അതിനൊരു ശ്രമം നടത്തിയതും നന്ദു അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അവന്റെ മുഖം അവളിൽ നിന്ന് വിട്ടുനിന്നു. അജു ഉമ്മോക്കുന്നത് ശരിയാവുന്നില്ല. അജു അനങ്ങാതിരുന്നാലേ നന്ദ കാണിച്ചു തരാൻ നന്നായിട്ട് ഉമ്മ വെക്കാൻ കാണിച്ചു തരട്ടെ? അവൾ ചോദിക്കുമ്പോൾ അവൻ കണ്ണുകൾ വലിച്ചുറന്ന് തലയാട്ടി. അവന് തീരെ വയ്യ. എന്നാൽ ആ ഒരു ഉമ്മക്ക് വേണ്ടി രാവിലെ മുതൽ ആഗ്രഹത്തോടെ നടന്ന അവന്റെ മുഖവും ഇപ്പോഴത്തെ അവന്റെ മുഖത്തെ തിളക്കവും ആലോചിച്ചുകൊണ്ട് അവൾ അവന്റെ കാൽ ബെഡിന് താഴേക്ക് താഴ്ത്തിയിട്ട് അവന്റെ മടിയിൽ കയറിയിരുന്നു. അജുവിന്റെ രണ്ട് കവിളിലും കൈവച്ച് അവന്റെ മുഖം ചെറുതായി ചെരിച്ചു പിടിച്ചുകൊണ്ട് അവൾ അവന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. പതിയെ അവന്റെ പിങ്ക് നിറത്തിലുള്ള ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി. അതിൽ അമർത്തി മുത്തി അവളുടെ ചുണ്ടിനെ അവൾ അടർത്തി മാറ്റി. അവന്റെ കവിളിൽ വെച്ച കൈകൊണ്ട് അവന്റെ കവിളിനെ ഞെരിച്ചതും അവന്റെ കൂടി നിന്ന ചുണ്ടുകൾ കൂർത്തു വന്നു. ആ നിമിഷം തന്നെ അവൾ അവന്റെ രണ്ട് ചുണ്ടുകളെയും വായിലാക്കിയിരുന്നു. അവളുടെ ചുണ്ടിന്റെ ഓരോ ഭാഗവും അവന്റെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും മാറി മാറി താലോലിച്ചു. അജുവിന്റെ കൈകളുടെ മുറുക്കം അവൾക്ക് അവളുടെ അരയിൽ അറിയാൻ സാധിച്ചു. അവന്റെ കവിളിൽ ഒന്നുകൂടെ പിടിച്ച് ഞെരിച്ചതും അവന്റെ ചുണ്ടുകളൊന്നകന്നു നിന്നു. ആ നിമിഷം തന്നെ അവൾ അവളുടെ നാവിനവന്റെ വായ്ക്കകത്തേക്ക് കുത്തിയിറക്കി. അജുവിന്റെ ശബ്ദം ആ ചുംബനത്തിനിടയിലും പുറത്തേക്ക് വന്നു. അവളുടെ നാവ് കൊണ്ട് അവന്റെ നാവിനെ അവൾ തഴുകി ചുഴറ്റിക്കൊണ്ടിരുന്നു. വീണ്ടും അവളുടെ നാവുകൾ അവന്റെ ചുണ്ടുകളെ പുണർന്നു. പെട്ടെന്ന് നന്ദുവിന്റെ ശരീരം മൊത്തം ഒരു വേദന പടർന്നു. ഇടുപ്പിലിരിക്കുന്ന അജുവിന്റെ കൈകൾ അവളിൽ നന്നായി മുറുകി. എല്ല് പൊടിഞ്ഞു പോകുന്ന വേദന. അവനിൽ നിന്ന് ചുണ്ടുകളെ അടർത്തി മാറ്റി വേദന സഹിക്കാൻ കഴിയാതെ അവൾ അലറി വിളിച്ചു. കൺമുമ്പിൽ കാണുന്ന മുഖം അവളെ ശരിക്കും ഭയപ്പെടുത്തി. ചുവന്നു തുടുത്ത് ചോര വാർത്തെടുക്കാൻ പറ്റിയ മുഖം. കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചിരിക്കുകയാണ്. അവൾ അവന്റെ മടിയിൽ നിന്നിറങ്ങാൻ നോക്കിയ നിമിഷം തന്നെ അവന്റെ കൈ നന്ദുവിന്റെ കഴുത്തിൽ മുറുകിയിരുന്നു. ഒപ്പം അവൾ നിലത്ത് നിന്നുയർന്നു. നന്ദുവിനെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അജു അവളെ കൊണ്ട് അങ്ങനെ തന്നെ മുന്നിലേക്ക് നടന്നു. അപ്പോഴും അവൻ കണ്ണുകൾ തുറന്നിരുന്നില്ല. മുറുക്കെ അടച്ച് പിടിച്ചിരിക്കുകയായിരുന്നു. പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ അവന്റെ താടിയിൽ പുറത്തേക്ക് നന്നായി കാണുന്ന പോലെ.
മരണം മുന്നിൽ കണ്ട നിമിഷം നന്ദു കൈയും കാലുമിട്ട് അടിച്ചു. ടേബിളിലിരുന്ന സാധനങ്ങൾ തട്ടിമറിഞ്ഞു. അവയെല്ലാം നിലത്ത് ചിന്നിച്ചിതറി. അവൻ്റെ കയ്യിൽ നിന്ന് വഴുതി മാറാൻ കഴിയാതെ ആ ദൃഢമായ കയ്യിൽ കിടന്നവൾ പിടഞ്ഞു. നന്ദു അവളുടെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. നീട്ടി വളർത്തി വലുതാക്കിയ നഖം കൊണ്ട് അവൻ്റെ കയ്യിൽ മുറിവുകളുണ്ടാക്കി. ഇല്ല, അതൊന്നും അവൻ അറിയുന്ന പോലുമില്ല. പെട്ടെന്ന് വാതിൽ തട്ടുന്നതും പുറത്തുനിന്നുള്ള ബഹളവും അവളുടെ ചെവിയിൽ പതിഞ്ഞു. കഴുത്തിലിരിക്കുന്ന അജുവിൻ്റെ കൈകളുടെ മുറുക്കം ചെറുതായി അയഞ്ഞു വരുന്ന പോലെ അവൾക്ക് തോന്നി. പുറത്തേക്ക് തള്ളി നിന്ന കണ്ണുകൾ പതിയെ പൂർവ്വസ്ഥിതിയിലായി. നന്ദു രണ്ട് കൈയും കൊണ്ട് അവളുടെ കഴുത്തിൽ വെച്ചിട്ടുള്ള അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വലത്തേ കൈ അവളുടെ കഴുത്തിലും ഇടത്തേ കൈ അവൻ്റെ തലമുടിയിലും വെച്ച് നിൽക്കുകയാണ് അവൻ. സഹിക്കാൻ കഴിയാത്ത തലവേദന കൊണ്ടാവും അവൻ്റെ കണ്ണുകൾ നല്ല മുറുക്കെ മുറുക്കെ അവൻ അടച്ചു പിടിച്ചത്. നന്ദു മോളെ! വാതിൽ ചവിട്ടി തുറന്നകത്തേക്ക് കയറി വന്നതിൽ നിന്ന് ജിത്തുവിൻ്റെയും സേതുമ്മയുടെയും ശബ്ദം അവൾ തിരിച്ചറിഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ നിന്നുകൊണ്ട് തന്നെ വാതിലിൻ്റെ ഭാഗത്തേക്ക് നോക്കി. എല്ലാവരും അവരെ തന്നെ നോക്കി തറഞ്ഞു നിൽക്കുകയാണ്. ആദ്യത്തെ പകപ്പ് മാറിയതും ജിത്തു പാഞ്ഞു വന്ന അജുവിൻ്റെ കൈ അവളുടെ കഴുത്തിൽ നിന്ന് വേർപ്പെടുത്തി. അവൻ അമർത്തി പിടിച്ചിട്ടില്ലെങ്കിൽ പോലും ജിത്തു ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ട് അവൻ്റെ കൈ അവിടെ നിന്ന് അനങ്ങിയില്ല. സൂര്യനാരായണൻ കൂടെ വന്ന അജുവിൻ്റെ കൈ ശക്തിയായി അവളുടെ കഴുത്തിൽ നിന്ന് പിടിച്ചു മാറ്റി. അജു രണ്ട് കൈയും തലയിലെ മുടിയിൽ പിടിച്ചുകൊണ്ട് അലറി. ശരീരം മൊത്തത്തിലൊന്ന് കുടഞ്ഞു. അവനെ പിടിച്ച ജിത്തുവും സൂര്യനാരായണന്റെയും പിടുത്തം അവനിൽ നിന്നയഞ്ഞു. മുടിയിൽ ശക്തിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ അലറി. ജിത്തു അവനൊന്ന് കുലുക്കി. അജു, അജു! തലയിൽ പിടിച്ചു വലിക്കുന്ന കൈകൾ പിടിച്ചു മാറ്റിക്കൊണ്ട് അജു അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. വയ്യ, മതിയായി, ഇങ്ങനൊരു അവസ്ഥയിൽ അവനെ കാണാൻ വയ്യ. ജിത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അജു പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. ആദ്യം തന്നെ അവനെ നോട്ടം പോയത് ചുമലിൽ ചാരി നിന്ന് നെഞ്ചൊഴിഞ്ഞ് കിതക്കുന്നവളിലേക്കാണ്. ചുവപ്പാർന്ന അവന്റെ കണ്ണുകൾ നിമിഷ നേരം കൊണ്ട് സാധാരണ പോലെയായി. അവൻ ജിത്തുവിൽ നിന്നകന്നു. അവൻ പതിയെ നന്ദുവിൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. ഇനി ഉപദ്രവിക്കാനാണെങ്കിൽ അങ്ങോട്ട് കൊല്ലട്ടെ, അതോടെ ആ ശല്യം തീർന്നു കിട്ടുമല്ലോ. പത്മാവതി പാർവതിയുടെ ചെവിയിൽ പറയുമ്പോൾ അത് തന്നെയായിരുന്നു അവരുടെ ഭാവം. എന്നാൽ അജു വീണ്ടും നന്ദുവിൻ്റെ അടുത്തേക്ക് പോകുന്ന കണ്ടതും ജിത്തു അവനെ തടഞ്ഞു. ഇനി അവളെ ഉപദ്രവിക്കലേടാ, അവള് ചത്തുപോടാ. നന്ദുമോളെ ഓടിക്കോ, എങ്ങോട്ടെങ്കിലും പോ. അവന്റെ കയ്യിൽ നിന്ന് അജുവിനെ ഒതുക്കാൻ കഴിയുന്നില്ല. നന്ദു ആണെങ്കിൽ അജുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുകയാണ്. നേരത്തെ കണ്ട ചുവന്ന് കലങ്ങിയ മുഖഭാവമല്ല അവനിൽ. അർജുന്റെ അലറൽ കേട്ടതും യാന്ത്രികമായി അവനെ ചുറ്റിപ്പിടിച്ച ജിത്തുവിന്റെ കൈകളായിഞ്ഞു. ഒരു നിമിഷം എല്ലാവരും ആ ശബ്ദത്തിൽ തറഞ്ഞു നിന്നു. വർഷങ്ങൾക്ക് മുന്നേ പത്മാവതിയുടെ അടുത്തേക്ക് ഇതുപോലെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ തടുത്ത ജിത്തുവിനോട് അവൻ പറഞ്ഞ അതേ വാക്കുകൾ, അതേ ശബ്ദം. ജിത്തു പിന്നെ ഒന്നും മിണ്ടാതെ അവനിൽ നിന്നകന്നു. നന്ദു അപ്പോഴും അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുകളെ മാറ്റിയിരുന്നില്ല. അജുവിന്റെ കൈകൾ അവൾക്ക് നേരെ ഉയർന്നതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ച് കളഞ്ഞു. കഴുത്തിലൊരു തലോടൽ അറിയുന്നതോടൊപ്പം അവളുടെ ചെവിയിലൊരു ഞരക്കവും കേട്ടു. നന്ദു കണ്ണുകൾ തുറന്നു കണ്ടത് അടഞ്ഞു പോകുന്ന അവന്റെ കണ്ണുകളാണ്. കഴുത്തിലിരിക്കുന്ന അവന്റെ കൈ അവളുടെ ശരീരത്തിലൂടെ താഴേക്ക് ഊർന്നു പോകാൻ തുടങ്ങിയതും അവൾ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനെ മുറുക്കെ പിടിച്ചു.
പക്ഷെ അവളുടെ കണ്ണുകൾ പോയത് അവൻ്റെ തുടയിടുക്കിൽ കുത്തിവെച്ച വലിയ ഇഞ്ചക്ഷനിലേക്കാണ്. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ഷെൽഫിൽ തന്നെ വെക്കാൻ തോന്നിയ നിമിഷത്തെ അവൾ വെറുത്തുപോയി. നന്ദു നിറഞ്ഞ കണ്ണുകൾ അവളുടെ ദേഹത്തിലേക്ക് ചാരി നിൽക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ പാതിയടഞ്ഞ കണ്ണുകൾ അവളിലാണ്. അവന്റെ കണ്ണുകളിൽ നടന്നു വീണ കണ്ണുനീരിനെ അവളുടെ ചുണ്ടുകൾ കവർന്നു. ആ നിമിഷം തന്നെ അജുവിന്റെ കണ്ണുകൾ പൂർണ്ണമായി അടഞ്ഞു. അവന്റെ ശരീരം അവളുടെ കയ്യിൽ നിൽക്കാവന്നു അവൾ ജിത്തുവിനെ വിളിച്ചു. ജിത്തുവും കൂടെ അവനെ പിടിച്ചുകൊണ്ട് ബെഡിൽ കിടത്തി. ആരാ ഇഞ്ചക്ഷൻ വെച്ച്? അവനെ കിടത്തിയ നിമിഷം അവൾ എല്ലാവർക്കും നേരെ തിരിഞ്ഞെന്ന് ചോദിച്ചു. അതാരാണെന്ന് അവൾ കണ്ടിട്ടില്ലായിരുന്നു. ഞാനാ മോളെ, ഇഞ്ചക്ഷൻ വെച്ചാ ഉപദ്രവിക്കില്ല, മയങ്ങും. മയങ്ങി എണീക്കുമ്പോ അവൻ പഴയ പോലെ ആയിട്ടുണ്ടാവും. സൂര്യദത്തം പറയുമ്പോൾ അവൾ തലകുലുക്കി. അവൻ ഉപദ്രവിക്കില്ലായിരുന്നു. ഒരുപക്ഷെ ഇതിലൂടെ പഴയ അർജുനാവുമായിരുന്നു. എല്ലാം പോയി. പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അതൊരു പക്ഷെ വലിയ തർക്കത്തിലായിരിക്കും അവസാനിക്കുന്നത്. നന്ദു പിന്നെ ഒന്നും മിണ്ടാതെ തിരിഞ്ഞ് അജുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ്റെ അടുത്തിരുന്നു. അവരെ നോക്കി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. നന്ദു, വാതിൽ ചവിട്ടി വന്നുകൊണ്ട് ലോക്ക് വന്നിട്ടുണ്ട്. നാളെ ശരിയാക്കാൻ ആളെ വിളിക്കാം. വാതിലടക്കാൻ ഞാൻ. അജുവിനെ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി പറഞ്ഞുകൊണ്ട് ജീത്തു പുറത്തേക്ക് പോയി. വാതിൽ ലോക്ക് ചെയ്യാൻ പറ്റില്ല, ചാരിയിട്ട് പോയി. നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ലൈറ്റ് ഓഫാക്കി. വിയർത്ത് കുളിച്ച് അവൻ്റെ ശരീരത്തിലേക്ക് നോക്കിക്കൊണ്ട് AC-യുടെ തണുപ്പ് കൂട്ടി. ശേഷം പതിയെ പുതപ്പുകൊണ്ട് അവളുടെ ശരീരം പുതച്ചുകൊണ്ട് അവനടുത്തേക്ക് കിടന്നു. മലർന്നു കിടക്കുകയാണ് അവൻ. ഷർട്ട് പൂർണ്ണമായി അവൻ്റെ ശരീരത്തിൽ നിന്ന് അടർന്നു പോയിട്ടുണ്ട്. നന്ദു പതിയെ അവളുടെ മുഖം അവൻ്റെ നഗ്നമായ നെഞ്ചിൽ വെച്ച് അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. താടി അവൻ്റെ നെഞ്ചിൽ കുത്തി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ കരഞ്ഞത്? ഈ കണ്ണുകളിൽ നിന്ന് വന്ന കണ്ണുനീര് അതിൻ്റെ വേദന കണ്ടുകൊണ്ടാണോ? എന്നെ വേദനിപ്പിച്ചുകൊണ്ടാണോ? അജുവിൻ്റെ നന്ദയാണ് ഞാനെന്ന് അർജുൻ പ്രതാപവർമ്മ അംഗീകരിക്കുന്നുണ്ടോ? എനിക്കൊത്തിരി പ്രതീക്ഷകൾ നീ അറിയാതിരുന്നുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവളുടെ ആ വാക്കുകൾക്ക് കൂട്ടായി അവളുടെ കണ്ണുനീര് അവൻ്റെ നെഞ്ചിൽ വന്ന് പതിച്ചിരുന്നു. ആ രാത്രി നന്ദ ഉറങ്ങിയില്ല. അവനെ തന്നെ നോക്കി. അവനെ കെട്ടിപ്പിടിച്ച് അവനോട് ഓരോന്നും പറഞ്ഞും കരഞ്ഞും ആ രാത്രി വെളുപ്പിച്ചു. വെളിച്ചം വെച്ച് തുടങ്ങിയതും അവൾ ഫ്രഷായി ഇറങ്ങി. അടുക്കളയിൽ പോയപ്പോൾ സേതുമ്മയുണ്ട്. ഇന്നത്തെ സേതുമ്മ നേരത്തെ? ആ, ദത്തേട്ടനൊരു സ്ഥലം വരെ പോണെന്ന്, അപ്പോൾ വേഗം കയറിയതാ. മോളെന്താ നേരത്തെ? അജുണീറ്റോ? ഇല്ല. ഇന്ന് ബാങ്കിൽ പോകുന്നുണ്ടോ അതോ ലീവാണോ? ഒന്നും തീരുമാനിച്ചിട്ടില്ല. ലീവ് ഇന്നലെ കഴിഞ്ഞു. ഇന്നു മുതൽ ബാങ്കിൽ പോയി തുടങ്ങണം. ഈ ദിവസം കൂടി ലീവ് പറയുന്നുണ്ട്. വേണ്ട, അജി നീക്കൊന്നറിയട്ടെ, എന്നിട്ടാവെന്ന് കരുതി. ഞാനിതൊന്ന് ദത്തേട്ടന് കൊടുത്തിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവർ പുറത്തേക്ക് പോയി. പലതും ആലോചിച്ച് അവൾ ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നു. ഒന്നിനും തോന്നുന്നില്ല. ആകെ മൊത്തം ഒരു ശോകം. നന്ദു ഓരോന്നും ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ സേതുമ്മ തിരിച്ചു വന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ വനജേച്ചിയും വന്നു. അങ്ങനെ മൂന്നുപേരും കൂടെ ജോലികൾ ചെയ്തുകൊണ്ടിരുന്നു. നന്ദു, മോള് നേരത്തെ എണീറ്റ് അടുക്കളയിൽ കയറണമെന്നൊന്നും ഇവിടെ ആർക്കും നിർബന്ധമില്ല കേട്ടോ. ഇവിടെ ഞങ്ങൾക്കുള്ള ജോലി തന്നെയുള്ളൂ. എനിക്ക് ചെറുപ്പം തൊട്ടേ ശീലമായതാ. അത് ഞാനിപ്പോഴും തുടരുന്നതന്നേയുള്ളൂ. മോൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. സേതുമ്മ പറഞ്ഞതിന് അവളൊന്ന് ചിരിച്ചു. വെറുതെ ഇരുന്ന് കഴിക്കുന്ന ശീലമല്ല സേതുമ്മ എനിക്ക്. എന്തെങ്കിലും ജോലി ചെയ്ത് കഴിക്കുന്നില്ല എൻ്റെ സന്തോഷം.
ആ മറുപടിയിൽ പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അവൾ തീരുമാനിച്ചത് അതാണ്, അതേ നടക്കൂ എന്ന് അവർക്കറിയാം. നന്ദോ നന്ദോ! അജുവിന്റെ ശബ്ദം കേട്ടതും അവൾ വേഗം അടുക്കളയിൽ തിരിഞ്ഞടന്നു. മോൾക്ക് എന്ത് പറ്റിയെന്നാവോ, ഒരു ഉഷാറില്ല അല്ലേ? വനജേച്ചി പറയുമ്പോൾ അവൾ പോകുന്ന നോക്കുന്ന സേതുമ്മയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. അല്ലെങ്കിൽ രാവിലെ അവൾ അടുക്കളയിൽ കയറിയൊരു ബഹളമാണ്. ഇതിപ്പോ ആകെ മൊത്തം ഒരു അലസത, മടുപ്പിക്കുന്ന പോലെ. നന്ദു വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ. മുഖം തലയിണയിലേക്ക് പൂഴ്ത്തി വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് പാൻറ് മാത്രമാണ് വേഷം. നന്ദു വാതിൽ ചാരി അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. ആ കിടക്കുന്ന അവിടെ അജുവാണെന്ന് അവൾക്കറിയാം. പതിയെ നടന്ന് അവൻ്റെ അടുത്ത് വന്നിരുന്ന് തലമുടിയിൽ തഴുകി. ഇന്നലെ വരെ മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി ആഗ്രഹിച്ച് നിനക്ക് ഓർമ്മകൾ വരരുതെന്ന, നീ പഴയതുപോലെ ആവരുതെന്ന. എന്നാ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, മനമൊരുകി പ്രാർത്ഥിക്കുന്നുണ്ട് അർജുൻ പ്രതാപവർമ്മയാവാൻ. ഇന്നലെ നിന്റെ കണ്ണിൽ നടന്നു വീണ കണ്ണുനീര്, ആ മുഖത്തെ വന്യമായ തീക്ഷ്ണതയേറിയ നോട്ടം, അതിൻ്റെയൊക്കെ അർത്ഥം എനിക്കറിയണം. അതുകൊണ്ട് നീ പഴയതുപോലെ ആവണം. ആ കുഞ്ഞ്. നന്ദോ നന്ദോ! കുറച്ചുറക്കെയുള്ള അജുവിന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ തന്നെ നോക്കി മലർന്നു കിടക്കുകയാണ് ഇപ്പോൾ. നന്ദു ഒരു ചിരിയോടെ അവന്റെ കവിളിൽ തലോടി. എവിടെയെങ്കിലും വേദനയുണ്ടോ? കവിളിൽ നിന്ന് അവിടെ കൈ നെറ്റിയിലേക്ക് പോയി. അവിടെ തലോടിക്കൊണ്ട് അവൾ പതിയെ ചോദിച്ചു. ഇവിടെ വേദനിക്കുന്നുണ്ട്. വേദനിക്കുമല്ലോ, കടയുന്ന പോലെ. അവന്റെ തുടയിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ നന്ദു അവിടെയും തലോടി. സൂചി വെച്ച ഭാഗമാണ്. അവളൊന്നും മിണ്ടിയില്ല. പാനിന്റെ പുറത്തൂടെ പതിയെ തലോടി. നന്ദനോട് പിണക്കാണോ? അവളുടെ സങ്കടം തിങ്ങി നിറഞ്ഞ മുഖത്തേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇന്നലെ എനിക്ക് ഉമ്മ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് എന്നോട് പിണങ്ങിയിരിക്കുവാണോ? ഞാൻ നോക്കിയതാ, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നന്ദ തന്നല്ലോ, നല്ല രസമുണ്ടായിരുന്നു. നന്ദന്റെ നാവിൽ കടിച്ചില്ലേ, മുറിവായിട്ടോ? പിന്നെ എന്താണ്ടായത് നന്ദ? ഞാൻ ഉറങ്ങിയോ? ആഹാ, അടിപൊളി. അതുവരെ കൃത്യമായിട്ട് ഓർമ്മയുണ്ടല്ലോ, അത് മതി. പറ നന്ദ, പിന്നെ എന്തുണ്ടായത്? നന്ദ ഉമ്മ വെച്ച പോലെ ഞാൻ ഉമ്മ വെച്ചോ? എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഉമ്മ വെച്ചോന്ന് ഉമ്മ വെച്ച് ഇറുക്കി കൊല്ലിയായിരുന്നു. അതുപോലെ കുറച്ചു നേരം കൂടെ ഉമ്മ വെച്ചിരുന്നെങ്കിൽ പിന്നെ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ഉമ്മ വെക്കാൻ ഞാൻ ഉണ്ടാവില്ലായിരുന്നടാ. കഴുത്തിൽ തടവി ഓർമ്മകളായി വിറക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അജു ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കിക്കിടന്നു. ഒന്നും ആലോചിച്ച് തലവെക്കണ്ട, അത് കിടന്ന് കത്തിയാൽ പോലും നിനക്കൊന്നും ഓർമ്മ കിട്ടില്ല. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് എണീറ്റ് ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്ത് കുളിച്ച് സുന്ദരനായി വാ, ഞാനിവിടെ ഇരിക്കാം, ചെല്ല്. അത് പറഞ്ഞുകൊണ്ട് അവൻ്റെ രണ്ട് കയ്യിലും പിടിച്ചു വലിച്ച് ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൾ ഷെൽഫ് തുറന്നു. അതിൽ നിന്നൊരു ജോഡി ഡ്രസ്സ് എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. നന്ദാ, ഞാൻ ഉമ്മ വെച്ച് എനിക്ക് ഓർമ്മയില്ല. ഓഹ്, കുട്ടി ഇപ്പോഴും ഉമ്മയിൽ തന്നെ നിൽക്കുവാണോ? അതൊക്കെ നമുക്ക് ഓർമ്മിപ്പിക്കാം, ഇപ്പൊ ചെല്ല്, കുളിച്ചു വാ. അപ്പൊ പല്ല് തേക്കണ്ടേ? ഓ, പല്ല് തേച്ച് കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സ് മാറിയോ? അവളുടെ ശബ്ദം ഉയർന്നുകൊണ്ടാവും അജുവിനെ പിന്നെ അവിടെ കണ്ടില്ല. നന്ദു തലയെന്ന് കുടഞ്ഞ് ബെഡിലിരുന്നു. അവളുടെ ചുണ്ടിൽ ചിരി വിടർന്നു. പാവം. അടഞ്ഞ ബാത്റൂമിന്റെ വാതിലിലേക്ക് നോക്കി അവൾ പതിയെ പറഞ്ഞു. അജു കുളി കഴിഞ്ഞ് പതിയെ പോലെ അവിടെ മുന്നിൽ വന്ന് നിന്നു. അവൾ തലയൊക്കെ തോർത്തി കൊടുത്ത് ടീഷർട്ടൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി.
വാ, ഇവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അജുവിൻ്റെ കയ്യിൽ പിടിച്ച് അവളുടെ അടുത്തിരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു അവളുടെ മുഖത്തേക്ക് നോക്കി. അജു, കുറച്ച് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് പോകും കേട്ടോ. ഇവിടെ അടുത്തുള്ളൊരു ബാങ്കിലാണ് ജോലി. എനിക്ക് പോയേ പറ്റുള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞ് പോയിട്ട് വൈകിട്ടേ വരുള്ളൂ. അതുവരെ നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കണം കേട്ടോ. ഇരിക്കുമോ? അത് ചോദിക്കുമ്പോൾ അവൾക്ക് നന്നായിട്ട് പേടിയുണ്ടായിരുന്നു. അവനതിനെ എങ്ങനെ എടുക്കുമെന്ന് അറിയില്ലല്ലോ. ഒരു നേരം അവനില്ലാതെ പറ്റില്ല എന്നുള്ള അവസ്ഥയിലാണ് അവനിപ്പോൾ. അതുകൊണ്ട് തന്നെ അത് കേൾക്കുമ്പോൾ അവൻ എങ്ങനെ എടുക്കുമെന്നറിയില്ല. എന്നാൽ അവനൊന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. പതിയെ ആ കണ്ണുകൾ നിറഞ്ഞു. ഞാനും നന്ദയുടെ കൂടെ വരട്ടെ, എനിക്ക് ഒറ്റയ്ക്കൂടെ പേടിയാ. ഒരുപക്ഷെ നന്ദ വന്നതിന് ശേഷമാവും വേദന അറിയാതെ വഴക്ക് കേൾക്കാതെ അവൻ്റെ ദിവസങ്ങൾ കടന്നുപോയത്. അതാവും അവൻ്റെ മനസ്സിൽ. അങ്ങനെ അജുവിനെ കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അജു പേടിക്കണ്ട. അജു പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. ഉണ്ടായാലും ഞാൻ നോക്കിക്കോളാം, പോരെ? അവളങ്ങനെ പറഞ്ഞിട്ടും അവൻ്റെ മുഖം തെളിഞ്ഞില്ല. എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് അവൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അജു, എൻ്റെ മുഖത്തേക്ക് നോക്ക്. ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അജു ഇന്ന് മുന്നോട്ട് പോകണം. അതിനിടയിൽ ആരെങ്കിലും എൻ്റെ അജുവിനെ വഴക്ക് പറഞ്ഞാലോ ഉപദ്രവിച്ചാലോ ഞാൻ വന്നിട്ട് ഞാൻ ചോദിക്കാം. ചോദിക്കാൻ മാത്രമല്ല, അജുവിനെ എന്താണോ ചെയ്തത് അത് തന്നെ അവരെയും ചെയ്യാം, പോരെ? ചെറുതായി അവൻ്റെ മുഖം തെളിഞ്ഞിട്ടുണ്ട്. അതിൽ പിടിച്ച് കയറണം. ഇനി ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞപ്പോൾ എന്നെ പോകാൻ സമ്മതിച്ചാ ഞാൻ വരുന്നവരെ നല്ല കുട്ടിയായിട്ട് ഇരുന്നാലേ ഞാൻ വരുമ്പോൾ അജു എന്താണോ പറയുന്നത് അത് വാങ്ങിയിട്ട് വരും. പറ, അജുവിന് എന്താ വേണ്ടത്? അവൾ ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അജു എന്തോ ആലോചിക്കുകയാണ്. കുറച്ചധികം ആലോചിച്ചിരുന്നു. എനിക്ക് നന്ദ വന്നാലേ രാത്രി ഉമ്മ മതി. ഇന്നലെ തന്ന പോലെ തരുമോ? പക്ഷെ ഞാനും വെച്ച് എനിക്ക് ഓർമ്മയില്ല. വീണ്ടും അത് തന്നെ. ഒരുമയുടെ ക്ഷീണദൂരം മാറിയിട്ടില്ല. പക്ഷേ സമ്മതിച്ചാലേ പറ്റൂ. തരാം, ഞാൻ വരുന്നവരെ നല്ല കുട്ടിയായിട്ടിരുന്ന കുറേ കുറേ ഉമ്മ തരും. അജുവിനെ ഉമ്മ വെക്കാനും സമ്മതിക്കാം. അവളൊരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങി, ചുണ്ടുകൾ വിടർന്നു, മുഖം പ്രകാശിച്ചു. രാജു, നിന്നെ കൊണ്ടുണ്ടല്ലോ, വാ നമുക്ക് കെട്ടിപ്പിടിക്കാം. പറഞ്ഞതേ ഓർമ്മയുള്ളൂ. അവൻ്റെ രണ്ട് കൈകൾ അവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. നന്ദൊരു ചിരിയോടെ അവനെ തിരിച്ചു മുറുകെ പുണർന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.